ഇതൊരു ഇലക്ട്രിക് ട്രക്കാണ്, മോൺട്ര ഇലക്ട്രിക് ഇവിയേറ്റർ. അതെ, ട്രക്കുകളും ഇലക്ട്രിക്കായി. ഇതൊരു പർപ്പസ് ബിൽറ്റ് ഇലക്ട്രിക് വെഹിക്കിളാണ്. ഇത് ഇലക്ട്രിക് വണ്ടിയായിട്ട് ജനിച്ചതാണ്. ഒരു ഡീസൽ വണ്ടി ഇലക്ട്രിക് ആയതല്ല. മികച്ച പെർഫോമൻസ് ആണ് ഈ വണ്ടിയുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. നല്ല ടോർക്കുണ്ട്, സ്മൂത്താണ് പവർ ഡെലിവറി, ഓടിക്കാനാണെങ്കിൽ നല്ല രസവും. നൂറ്റി എഴുപത് കിലോമീറ്ററോളം ട്രൂ റേഞ്ചുണ്ട് ഈ വണ്ടിക്ക്. മിക്ക ഓട്ടങ്ങൾക്ക് ഡെയിലി ഡ്രൈവിനും പറ്റിയ വണ്ടിയാണ് മോൺട്ര ഇലക്ട്രിക് എന്നുള്ളത് ആ ഒരു റേഞ്ച് കൊണ്ട് തന്നെ മനസ്സിലായില്ലേ? ഫാസ്റ്റ് ചാർജിങ് കാപ്പബിലിറ്റി ഉള്ള വണ്ടിയാണിത്. അതുകൊണ്ട് തന്നെ ക്വിക്കായിട്ട് ചാർജ് ആവും. അപ്പോൾ കൂടുതൽ ഓടാനും കുറച്ച് ഡൗൺ ടൈമും ലാഭത്തിന് സഹായിക്കുന്ന കാര്യമല്ലേ? ഇന്റർസിറ്റിയിലെയും സിറ്റിയിലെയൊക്കെ ഡെലിവറി ഓട്ടങ്ങൾക്കൊക്കെ പറ്റിയ വണ്ടിയാണിത്. പല പല ഉപയോഗങ്ങൾക്കും പറ്റുന്ന വണ്ടിയാണിത്. വെർസറ്റൈലാണ്. ഒരു കാറ് പോലെ ഓടിക്കാവുന്ന വണ്ടിയാണിത്. എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. അപ്പോൾ ഡ്രൈവേഴ്സിന് ഫാറ്റി കുറയും, കൂടുതൽ പ്രൊഡക്ടിവിറ്റി കിട്ടും. ബിസിനസ്സിലെ ലാഭമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഏഴ് വർഷം കൊണ്ട് പതിനേഴര ലക്ഷം രൂപ വരെ മോൺട്ര ഇലക്ട്രിക് ഇ വി കൊണ്ട് ലാഭിക്കാൻ പറ്റും, ഒരു സി എൻ ജിയോ അല്ലെങ്കിൽ ഡീസലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതിന്റെ കൂടെ ഏഴ് വർഷം അല്ലെങ്കിൽ രണ്ടര ലക്ഷം കിലോമീറ്റർ വാറണ്ടി ഉണ്ട്. മോൺട്ര ഈ വണ്ടിയിൽ കോൺഫിഡൻ്റ് ആണ്. മോൺട്ര ഇലക്ട്രിക് ഇ വി എടുക്കുന്നത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂടിയാണ്. ഭാവിയിലേക്ക് നമ്മൾ തയ്യാറായി എന്നുള്ളതും ഇലക്ട്രിക് എന്ന ചാലഞ്ച് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുമെന്നുള്ളതും. അപ്പോൾ ലാഭമാണ് ലക്ഷ്യമെങ്കിൽ മോൺട്ര ഇലക്ട്രിക് ഇ വി വാങ്ങിക്കോ.